എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ നന്ദൻ സാറിന്റെ വീട്ടിലെ ഫലവൃക്ഷത്തോട്ടാണ്. ഈ കാണുന്നത് ജെ ത്രീ ത്രീ പ്ലാവിൻ തൈയാണ്. ഏകദേശം മൂന്ന് വർഷം പ്രായമായി. ഈ കാണുന്നത് വെരിഗേറ്റഡ് സപ്പോട്ടയാണ്. ഇത് ഏകദേശം മൂന്ന് വർഷം പ്രായമായി. ഏകദേശം ഇത് നിറയെ പൂത്ത് നിൽക്കുന്നതായിട്ട് കാണാം. ഏകദേശം ഒരു മാസമായി നമ്മളിതിന് വളം കൊടുത്തിട്ട്. ഇത് അൽഫോൺസ മാവിൻ തൈയാണ്. അപ്പോൾ ഇതിനും വളം നമ്മൾ ഒരു മാസമായി കൊടുത്തിട്ട് അപ്പോൾ വളം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ ഇലകളൊക്കെ വന്നിട്ട് കാണാം. ഇത് അവക്കാഡോ ആണ്. അവക്കാഡോ നമ്മൾ വേറെ സ്ഥലത്ത് നിന്ന് പറിച്ചു നട്ടാണ്. എങ്കിലും ഇതിന് പുതിയ നാമ്പുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് വലിയ നെല്ലിക്കയാണ്. അപ്പോൾ ഇതും കായ്ച്ച നെല്ലിക്കയാണ്, മൂന്ന് വർഷമായി. ഇത് നമ്മുടെ മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിനും പുതിയ ഇലകൾ വന്നിട്ട് കാണാം. ഏകദേശം വളം കൊടുത്ത് ഒരു മാസമായി. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന വളം ആപ്ടെക്കിന്റെ ഫ്രൂട്ട് മീലാണ്. ഇത് നാംഡോക് my gold ആണ്. അപ്പോൾ ഇത് നമുക്ക് കാണാം, പുതിയ ഇലകളൊക്കെ വന്നിരിക്കുന്നത് കാണാം. ഇത് സീഡ്ലെസ് ലെമൺ ആണ്. സീഡ്ലെസ് ലെമൺ നിറയെ കായ്ച്ചു നിൽക്കുന്നതായിട്ട് കാണാം. ഇത് തായ് പിങ്ക് പേരയാണ്. തായ് പിങ്ക് പേര നമുക്ക് കായ്ച്ചു നിൽക്കുന്നതിന് നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വളം കൊടുത്തിട്ട് ഏകദേശം ഒരു മാസമായി. ഇത് ആർ ടു ഇ ടു മാവാണ്. അപ്പോൾ ഇതിനും നല്ല ഗ്രോത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം പുതിയ ഇലകളൊക്കെ വന്നിട്ട്. ഇത് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ അലി റെഡാണ്. ഇതും നല്ല ഗ്രോത്ത് വെച്ചതായിട്ട് നമുക്ക് കാണാം. ഈ കാണുന്നത് അമ്പഴമാണ്. അമ്പഴം നമുക്ക് നിറയെ പൂവിട്ടതായിട്ട് കാണാം. ഇത് ഏകദേശം മൂന്ന് വർഷം പ്രായമായതാണ്. ഈ കാണുന്നത് നമ്മുടെ കാലാപ്പാടി മാവിൻ തൈയാണ്. അപ്പോൾ ഇതും നിറയെ പൂട്ടുണ്ടായിരുന്നു, മാങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ശക്തമായ മഴയിൽ അതൊക്കെ പോയി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.